അപ്പം പിന്നെ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
രാവിലെ അഞ്ചര പത്ത് മണി വരെയുണ്ട്.
അഞ്ചര മണിക്ക് പത്ത് മണി. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞാൽ ഈ വാ എന്താ പറയുക, ഒരു ബസ് കയറിയാലോ അല്ലെങ്കിൽ ഒരു വണ്ടി കയറിയാലോ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിളിച്ചു പറഞ്ഞാൽ കുറച്ചും കൂടി സമയം കൂടി നിൽക്കുമായിരിക്കും അല്ലേ?
ഇല്ല, പത്തര വരെയാണ് ഇവിടുത്തെ ടൈം.
സമയം. അതെ, ആൾ വരുന്നുണ്ടെങ്കിൽ
ആ ആൾ ആ സമയത്തിനുള്ളിൽ എല്ലാവരും എത്തിച്ചേരലാണ് പതിവ്.
അല്ല, അങ്ങനല്ല, ചിലപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നിന്നല്ല കുറച്ച് ദൂരത്തു നിന്നെല്ലാമാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ നിന്നെല്ലാം വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടി നിൽക്കാമല്ലോ.
ആ
അതാ ചോദിച്ചത്.
അതങ്ങനെയുള്ള ഇവിടെ ഇല്ല.
ദേവസ്വം ബോർഡിൻ്റെ
ആ ആ ആ
അങ്ങനെയാണല്ലോ അല്ലേ? അല്ല, അത് അറിയണമല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാ ക്ഷേത്രത്തിലും അതെ
ദേവസ്വം ബോർഡിൻ്റെ അമ്പലമായതുകൊണ്ട് അതിൻ്റെ
ആ
ദേവസ്വം ബോർഡിൻ്റെ പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം അവർ പറയാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരു ബസ് കയറിയോ അല്ലെങ്കിൽ ഒരു വണ്ടി കയറിയ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു അരമണിക്കൂറും കൂടി നമ്മൾ മാക്സിമം ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം.
ആ ആ ഇല്ല, അരമണിക്കൂറൊന്നും പ്രശ്നമില്ല, കൂടുതലുള്ള സമയത്ത്.
അല്ല, അതെ അതെ കൂടുതൽ അല്ല, നട പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇല്ല, കാര്യമില്ല.
അപ്പം പത്തര വരെ എന്തായാലും നട തുറന്നിരിക്കും അല്ലേ?
ആ, പത്ത് മണി വരെ തുറക്കും.
പത്ത് ആ പത്ത് മണി വരെ എന്തായാലും ക്ഷേത്ര നട തുറന്നിരിക്കും. നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്, കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്.
ആ,
കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ അന്നദാനം കൊടുക്കാറുണ്ടോ?
അന്നദാനം മണ്ഡലമാസത്തിലാണ് ഉണ്ടാവുക.
ആ ഹാ ഇപ്പം കുറച്ചായിട്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
പിന്നെ വിശേഷ വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാവും.
പിന്നെ ഇത് ദിവസം തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? അങ്ങനെ സദ്യയായിട്ട് വന്നോ അല്ലെങ്കിൽ സാധാരണ?
സദ്യ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം സ്വാമി ഭിക്ഷ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ടാവും.
ആ അങ്ങനെയുണ്ടല്ലേ? ആ അത് പിന്നെ മകരവിളക്കിന് ഇവിടെ പിന്നെ ഭജനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല ഉണ്ടാവില്ല അല്ലേ?
ആ, ഉണ്ടാവും.
സ്വാമിമാരുടെ അടുത്ത് കെട്ടുകറി ഉണ്ടാവും അല്ലേ?
ഓ, കേട്ടോ.
പിന്നെ അതുപോലെ മാലിടലുണ്ട് അല്ലേ?
മാലയിടും.
പിന്നെ നമുക്കൊന്ന് അറിയേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ മംഗല്യമുണ്ടോ?
മംഗല്യമുണ്ട്.
രജിസ്റ്റേർഡ് ഇവിടെ തന്നെയാണോ?
ഓ, ഇവിടെ തന്നെ.
ഇവിടെ മംഗല്യമുണ്ട്, പിന്നെ രജിസ്റ്റേർഡ് ഇവിടെ തന്നെ ചെയ്യും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പഞ്ചായത്തിൽ തന്നെ പോയി ചെയ്യേണ്ടി വരും അല്ലേ? ഇവിടുന്ന് അതിൻ്റെ കള്ളാസ് തരും നിങ്ങൾക്ക്.
പഞ്ചായത്ത് ചെയ്യണം. ഓ ഓ,
പക്ഷെ ആ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അതായ പിന്നെ നിങ്ങൾ ഏത് പഞ്ചായത്താണോ ആ പഞ്ചായത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലാണോ എനിക്കറിയില്ല, അവരവരുടെ പഞ്ചായത്തായിരിക്കും ചിലപ്പോൾ മിക്കവാറും വരാൻ ചാൻസ്.
ഈ പഞ്ചായത്ത് തന്നെ ചെയ്യേണ്ടി വരും.
ഈ പഞ്ചായത്ത് തന്നെ ചെയ്യേണ്ടി വരും, ഈ പഞ്ചായത്ത് തന്നെ ചെയ്യേണ്ടി വരും. അപ്പം അത് ഇവിടുന്ന് വിശദമായിട്ട് പേരെന്താ പറഞ്ഞത് ഷാജാട്ടനോട് ചോദിച്ചാൽ ഷാജാട്ടൻ കൃത്യമായി പറഞ്ഞു തരും.
ഷാജൻ.
പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഇവിടെ ചോറൂണുണ്ടോ ഉച്ചയ്ക്ക്?
ഓ, ഉണ്ട്
ചോറൂണുണ്ട്. പിന്നെ അരിയിലരിക്കലുണ്ടായിരുന്നു ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ നവരാത്രിക്കൊന്നും പരിപാടി ഉണ്ടായിരുന്നു?
നവരാത്രിക്ക്
അരിയിലേക്ക് നവരാത്രിക്കല്ലേ.
വിദ്യാരംഭം, വാഹനപൂജ, ആ, എല്ലാ ചടങ്ങും.
ആ ഒരു സംഭവം ആ വാഹനപൂജ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണെന്ന് പറയാൻ കാരണം ഒന്നതാണ്. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് എത്ര മണിക്കാണ് നട തുറക്കുക?
അഞ്ചര മുതൽ എട്ട് മണി.
വൈകിട്ട് വരുവാണെങ്കിൽ അഞ്ചര മുതൽ എട്ട് മണി വരെ സമയം കിട്ടും കേട്ടോ. അപ്പം വൈകുന്നേരം അഞ്ചര മുതൽ എട്ട് മണി വരെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആ സമയത്തും വന്ന് ചേരാൻ പറ്റുന്നതാണ്. ഒരു അഞ്ചരക്ക് മറ്റു നിങ്ങൾ വരരുത്. ഏകദേശം നിങ്ങളൊരു അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ എത്തണം, എന്നാലേ അല്ലേ, എന്നാലേ നിങ്ങൾക്ക് അത് കൂടുതലും, കാരണം ആളുണ്ടാവും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം മണ്ഡല മാസമാണ് ഉണ്ടാവുക.
ഉത്സവം മണ്ഡലമാസമാണ് വരാറ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനം അപ്പം തന്നെയാണ്.
ഇല്ല, പ്രതിഷ്ഠാദിനം കുംഭം ഏഴിന്
കുംഭമാണ്.
പ്രതിഷ്ഠാ ദിനം കുംഭം ഏഴിനാണുള്ളത്. തിടമ്പ് നിർത്തുണ്ടോ ഇവിടെ? എത്ര?
തിടമ്പ് ഉത്സവത്തിനാണ് തിടമ്പ് നിർത്തുക.
ഇരട്ട തിടമ്പ, ഇരട്ട തിടമ്പ, ഒറ്റ തിടമ്പ, ഒറ്റ തിടമ്പാന്ന്, ഇരട്ട തിടമ്പല്ല.
അല്ലല്ല, ഒറ്റ.
പിന്നെ ആരാന്ന് ചെയ്യാറത്? പയ്യന്നൂരിലെ ടീമാ
ആ,
ആ,
അല്ലേ?
ശ്രീ.
ആ അവരാന്ന് കൂടുതൽ എല്ലായിടത്തും ചെയ്യാറ്.
അതെ അതെ, അവരെ.
പയ്യന്നൂരിലെ പേരെന്തോ എനിക്കറിയാം. അവരാണ് കണ്ണൂർ പിന്നെ ചൊവ്വാമ്പലത്തിലൊക്കെ ചെയ്യുന്നത്, അതായത് ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ.
ആ, അതെ അതെ അതെ.
അപ്പം അവരാണ് എല്ലാ സ്ഥലത്തും കൂടുതലും തിടമ്പ് നൃത്തം അവരെന്നെ ചെയ്യാറ്. അത്
ശ്രീനിധി അല്ലേ? ശ്രീനിധി വെള്ളൂർ.
അയാളും കൊയിലൂറാണ്.
ആ അതെ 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 അവരാണ് കൂടുതലും ചെയ്യാറ്.
പിന്നെ ഒട്ടാകെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ എന്താ പോയി. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ അന്നദാനശാലേൻ്റെ ഒരു വർക്ക് നടക്കുന്നെന്ന് ഞാൻ കേട്ടു. അപ്പോൾ അത് പിന്നെ എങ്ങനെ ദേവസ്വം തന്നെ എടുക്കുന്നതാണോ അല്ലെങ്കിൽ ജനങ്ങളെല്ലാം കൂടി?
ദേവസ്വം പിന്നെ ഗ്രാൻഡ് കിട്ടുമല്ലോ വർഷത്തിൽ.
ആ അതെ അതെ, അയി
ആ ഗ്രാൻഡ് സംഖ്യയും പിന്നെ ഈ പ്രദേശത്തുള്ള ജനങ്ങളെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ജനങ്ങളെ സഹായം വേണമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അതുകൊണ്ട് മാത്രം പോരാ, ഈ നാട്ടിൽ അന്നന്ന് ജീവിക്കുന്ന കൂട്ടരാണ് എല്ലാവരും ഉള്ളത്.
അതെ
അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ നിങ്ങളെ സഹായവും അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ ഒരു ദേശത്തെ അ- അന്നദാനം കൊടുക്കുക എന്നുള്ളത് അത് മഹാഭാഗ്യമാണ്. ചൊക്ലി ദേശത്ത് തന്നെ നമ്മളെ അറിഞ്ഞോ അറിയാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാനൽ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നദാനത്തിൻ്റെ പൈസ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മാസം മാസം കൊടുക്കാനും തയ്യാറാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ജനങ്ങൾ ധാരാളം വരുന്നതാണെങ്കിൽ അന്നദാനത്തിനുള്ള നിങ്ങൾ തന്നെ അത് സംഭാവന കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അല്ലേ, അതിനുള്ള സൗകര്യങ്ങൾ ഈ ക്ഷേത്രക്കാർ ഒരുക്കി തരും.
അതെ അതെ.
അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഓഡിറ്റോറിയം വരുന്നുണ്ടോ? ആ പ്ലാനിൽ അങ്ങനെ കണ്ട പോലെ ഒന്ന്
പ്ലാനിൽ അതിനുണ്ട്, പക്ഷെ അതിനെപ്പറ്റി ഇപ്പം ആലോചിക്കണില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്.
അല്ലേ? അതെ, അല്ല അല്ല, ആ, ഞാൻ പറയാം, മുകളിലെ ആൾ സഹായിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഓ ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പം ഈ, ഇതിപ്പോ ഇനി അത്രയേ ഉള്ളൂ. ഇനിയിപ്പം വാർപ്പെല്ലാം കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള പണിയാണ് ഉള്ളത്. ഏ, പിന്നെ ഏ, ഇരിക്കേണ്ട കസേല, ലൈറ്റിന്റെ പരിപാടി, പിന്നെ കുറച്ചും കൂടി തേപ്പ്, പെയിന്റിങ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഇനിയുള്ളൂ. പിന്നെ നിലത്തിന്റെ പണി, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. മുകളിൽ ചെറിയൊരു കല്യാണ മണ്ഡപം ഓഡിറ്റോറിയം എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ക്ഷേത്രം കുറച്ചും കൂടി പുരോഗതിയിലേക്ക് വരും. ഇങ്ങനെയാണ് ഉള്ളത്. വേറെ എന്താണ് ഇവിടെ ആവശ്യം പറഞ്ഞത്? ഈ ഒരു ആവശ്യമേ ഉള്ളൂ അല്ലേ ഇപ്പൊ തൽക്കാലികമായിട്ട്?
അതെ അതെ അതെ.
പിന്നെ വഴിപാട് എങ്ങനെയാ എങ്ങനെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്ര- പ്രധാനപ്പെട്ട വഴിപാട് എന്താ?
വേട്ടക്കൊരുമകന് ഒറ്റ നിവേദ്യമാണ്.
ഒറ്റ നിവേദ്യമാണ് അല്ലേ? ഏ, പിന്നെ എന്ത് നിവേദ്യമാണ് കൊടുക്കുന്നത്? വെള്ളച്ചോറാണോ അല്ലെങ്കിൽ?
ഒറ്റ എന്ന് പറഞ്ഞാൽ അപ്പം കൊടുക്കും.
ആ ഇങ്ങനെയുള്ള
ആ ഒറ്റ
ഒറ്റയപ്പം.
അത്രയേ ഉള്ളൂ. പിന്നെ പായസം അങ്ങനെ കൊടുക്കും?
പായസം കൊടുക്കും. പായസം കൊടുക്കും.
എന്താ നെയ്പ്പായസമാണോ ക- കടും പായസമാണോ?
കടും പായസമുണ്ട്. നെയ്പ്പായസം, കടും പായസം, പാൽപ്പായസം.
പായ- അങ്ങനെല്ലാം കൊടുക്കും അല്ലേ? പിന്നെ ഉണ്ണിയപ്പം കൊടുക്കാറുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ ഒറ്റയപ്പം.
ഇല്ല, ഒറ്റ ഒറ്റ അപ്പം മാത്രമേ.
നമ്മൾ ദോശ പോലത്തെ ആ ഒറ്റയപ്പം.
ആ ആ ഒരു വലിയൊരു അപ്പം അല്ലേ? അങ്ങനെയാണ് ഭഗവാൻ ചെയ്യാറ്. പിന്നെ ധാരയുണ്ടോ ഇവിടെ?
കാര്യമുണ്ട്, പക്ഷെ അത് എല്ലാ സമയത്തും ഇല്ല. ശിവക്ഷേത്രത്തില്ല പോലില്ല, രാവിലത്തെ ടൈം മാത്രം
ആ അതെ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ചുറ്റുവിളക്കുണ്ടോ?
ചുറ്റുവിളക്കുണ്ട്.
ചുറ്റുവിളക്കുണ്ട്. ഇപ്പം ഞാൻ ഈ ഗൾഫിൽ നിന്ന് മറ്റുള്ളവരിൽ അയക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കുക?
അത് ഇല്ല.
ഇവിടെ ഗൂഗിൾ പേയിലൊക്കെയല്ലേ?
ഗൂഗിൾ പേ നമുക്ക് ഇന്ത്യയിൽ മാത്രമേ പറ്റൂ.
അതെ അതെ അതെ.
അപ്പം പുറത്താകുമ്പോൾ നമുക്ക് അക്കൗണ്ട് നമ്പറിന് കൊടുക്കേണ്ടി വരും.
ആ ഉം.
ഇപ്പം ചിലവരങ്ങ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഗുരുവായൂരിൽ അങ്ങനെയല്ലേ അധികം പേരും ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പം ഈ അത്രയും പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഏതൊക്കെ മൂർത്തികളാണുള്ളത്? വേട്ടക്കൊരു മകൻ,
വേട്ടക്കൊരുമകൻ, ഭദ്രകാളി, ദുർഗ.
വേട്ടക്കൊരു മകൻ, ഭദ്രകാളി, ദുർഗയാണ്. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ദേവതയുള്ളത്.
ഉള്ളിൽ തന്നെയാണ് ഈ ദേവതയുള്ളത്.
പുറത്ത് നാഗമുണ്ട് ആ മൂലക്കങ്ങത്ത
നാഗം ഇല്ല, നാഗത്തിൻ്റെത്
സാമീപ്യം എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? നാഗസാമീപ്യം
സാന്നിധ്യം ഈ ഭാഗത്ത്, പിന്നെ ഈ ആ ഭാഗത്തൊരു നാഗത്തിന്റെ
ആടിയാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്ക് ആ- ആ ആടി തോന്നിയിട്ടുണ്ട്, ആടി ആ മൂലക്കം തോന്നിയിട്ടുണ്ട്. ഇത് എത്ര?
ആ അവിടെ.
ആ അതെ, ഏ, എത്ര സെന്റ് സ്ഥലം വരുന്നത് ഇത്?
ക്ഷേത്രമുള്ളത് എഴുപത് അല്ല തൊണ്ണൂറ് സെൻറ്റോളം ഉണ്ട് ക്ഷേത്രം.
നിലനിൽക്കുന്നത്.
നിലനിർത്തുന്നു.
ആ,
ഒട്ടാകെ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു ഏക്കർ ഉണ്ടാവില്ലേ?
ഒരേക്കറിൻ്റെ മുകളിലുണ്ട്.
പക്ഷേ ഇത് ദേവി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ ആരൊക്കെയോ കയ്യിലായിപ്പോയി എന്നാണ്.
ആ, കുറേ ആളുകൾ കയ്യേറി ക്ഷേത്രത്തിൻ്റെ പേര്.
അതെ അതെ, അങ്ങനെ ആയിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ പല സ്ഥലങ്ങളും പല ആളെ കയ്യിലുമാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പം നിലവിൽ രേഖ റെക്കോർഡിംഗ് ആയിട്ടുള്ളത് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അവിടെയും കുറച്ച് സ്ഥലം വേറെയുണ്ട്.
ആ, വേറെയുണ്ട്. ആ, അപ്പം ശരിക്കും പറഞ്ഞാൽ എത്ര ആളെ ഓഡിറ്റോറിയം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു അങ്ങനെ നൂ അല്ല അങ്ങനല്ല, നൂറാളെ ഇത് താഴെ അന്നദാനശാല നൂറാളെ അത് കൊള്ളു.
ഒരു വലിയ ഓഡിറ്റോറിയമാണ് ഉദ്ദേശിച്ചത്. ആ, അന്നദാനം ഒരു നൂറ്റി അമ്പത് ആളോളം.
അത് നൂറ്റിയമ്പത് ആളെ കൊള്ളു അല്ലേ?
ഓ, കൊള്ളും. ഓ കൊള്ളും.
നൂറ്റിയമ്പത് ആളെ അന്നദാനശാലയാണ് ഇവിടെ വരുന്നത്. ഓഡിറ്റോറിയം പിന്നെ നിങ്ങൾക്കറിയാലോ, അങ്ങനെ വരുമ്പോൾ ഓഡിറ്റോറിയം കൂടി ആയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടികൾക്കെല്ലാം ഇവിടെ തന്നെ ആഹാരം കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുന്ന് കല്യാണ മംഗ കല്യാണ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റുള്ള റിസപ്ഷൻ പോലുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
കാരണം ഈ ദേശത്ത് അങ്ങനത്തെ ഒരു ഇതില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത് ചൊക്ലി ഭാഗത്ത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ക്ഷേത്രമാണ്. അതും ടൗണിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ നിങ്ങളെല്ലാവരും വരിക. ക്ഷേത്രത്തിൻ്റെ ഒന്ന് നമ്പർ പറയാമോ?
ആ, ഫോൺ നമ്പറാ?
ആ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നത്. ഇനി അഥവാ വഴി അറിയില്ലെങ്കിലും ഇനി അഥവാ ഇനി ഗൂഗിളിലുള്ളത് ഈ നമ്പർ തന്നെ ആയിരിക്കില്ലേ?
ഫോൺ നമ്പറല്ലേ? ആ, തൊണ്ണൂറ്റി ആ
ആ പറഞ്ഞോ.
ക്ഷേത്ര ഗൂഗിള് ക്ഷേത്രത്തിനില്ല.
ഇല്ലല്ല അല്ല, ആ ആ പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല, ഈ അക്കൗണ്ട് നമ്പറിലാണ് അയക്കുക. ആ, ക്ഷേത്രത്തിൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്താറ് എഴുപത്തേഴ് പതിനാറ്.
ഉം. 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 ഈ ഒരു നമ്പറേ ഉള്ളൂ അല്ലേ?
ആ, ഈ നമ്പർ.
ഇനിയിപ്പോൾ ആ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രക്കാർ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പം നല്ല നമസ്കാരം. മറ്റു വിശേഷ വിവരങ്ങൾ ഒരിക്കൽ കൂടി പേര് വയ്ക്കുന്നു.
ഷാജൻ.
ഷാജൻ. ഷാജൻ ഇതിൻ്റെ ക്ലർക്കാണ്. പിന്നെ ക്ഷേത്ര മേൽശാന്തിയാണ്.
മേൽശാന്തിയാണ്.
ഇവിടുത്തെ തന്ത്രി ആരായിരുന്നു?
ശരണന്റെ
അദ്ദേഹം തന്നെ ഒരു എല്ലാ സ്ഥലത്തും ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പം അയാളെ മകനങ്ങനെ തോന്നുന്നു ചെയ്യുന്നത്, എന്തോ അങ്ങനെ പറഞ്ഞു കേട്ടു.
ഇവർ വിവാഹം കഴിച്ചിട്ടില്ല.
പിന്നെ അതാരാണ്?
ഇവിടെ വരുന്ന തന്ത്രി പിന്നെ അവരെ താവഴിയായിട്ടാണ് ചെയ്യുന്നത്. താവഴിയുണ്ട്, താവഴി
ആ അങ്ങനെ ചെയ്യുന്നത് അല്ലേ? പിന്നെ ഇല്ല, അദ്ദേഹത്തിന് ഇല്ല എവിടെ വരുന്നത്?
തൃപ്രയാർ.
ആ അതന്നെ അതന്നെ ഞാൻ പറഞ്ഞത്. അവരെന്നാ അവരേതോ ഒരു ഫാമിലിയും നമ്മളെ കോട്ടക്കുന്ന് കുന്നിൻ്റെ മുകളിൽ ശിവക്ഷേത്രം.
പിന്നെ ഇവിടെ ചൊവ്വ ശിവക്ഷേത്രത്തിൽ പയ്യന്നൂർ ശിവക്ഷേത്രത്തിൽ ആടെ നിൽക്കുന്ന ഇവർ വേറൊരു താവഴിയാണ്. ഉണ്ണി നമ്പൂതിരിപ്പാട് വേറെ താവഴി.
ആ അതാണ്. ആ അതെ, ഉണ്ണി നമ്പൂതിരി എന്തോ പറഞ്ഞു.
ഇവിടെ പത്മനാഭ നമ്പൂതിരി, ആടെ ഉണ്ണി നമ്പൂതിരി.
ആ നമ്പൂതിരി അങ്ങനെയാണല്ലേ?
പത്മനാഭ
നിങ്ങൾ ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ?
നമ്മൾ പിന്നെ ക്ലർക്ക്, പിന്നെ ഒരു അടിച്ചു കയറിയുണ്ട്, പിന്നെ മാല കെട്ടുന്ന ഒരാളുണ്ട്.
മര മരാർ മരാർ
മാരാറ് ഉണ്ടായിരുന്നു, ഇപ്പില്ല.
ബാധ്യമൊന്നുമില്ല,
അതിപ്പം പാടില്ല. മണ്ഡലകാലത്ത് നാൽപ്പത് ദിവസം
അപ്പോസം ഉണ്ടാവും അല്ലേ? ആ പിന്നെ ചുറ്റുവിളക്കില്ലേ ഇവിടെ?
ചുറ്റുവിളക്കുണ്ട്,
ചുറ്റുവിളക്ക് നിർമാല്യം, ചുറ്റുവിളക്ക് നിർമാല്യമുണ്ട്, ചുറ്റുവിളക്കുണ്ട്.
നിർമാ നിർമാലയുണ്ട്, ചുറ്റുവിളക്കുണ്ട്.
നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചുറ്റുവിളക്കിന് അത് പിന്നെ ഇദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് നിങ്ങൾക്ക്, നമുക്ക് ഇതിലെ കൂടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇത് ഫോണിൽ കൂടി പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ ചാനലിൽ കൂടി പറഞ്ഞുകൂടാ. അത് അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു തരും അല്ലേ?
അതെ
ക- കാരണം വെച്ചാൽ എന്തായാലും മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. അത് മാത്രമല്ല വഴിപാടെല്ലാം വളരെ ചെറിയ ഏഹ്, ഇതിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മലബാർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും നല്ല പ്രവർത്തനമുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രക്കുളം നേരെ വടക്ക് വശത്ത് നിങ്ങൾക്ക് വലുത് ഒരു ക്ഷേത്രക്കുളം തന്നെ കാണാം. കാല് കഴുകി ക്ഷേത്രത്തിൽ കയറാം. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വടക്ക് മുഖമായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പം ഏഹ്, പിന്നെ ബാക്കിയുള്ള ദുർഗാദേവിയും ഈ മറ്റുള്ള ഉപദേവതമാരൊക്കെ ഇത് ശ്രീകോവിലിന്റെ അ- അടുപ്പിച്ച് തന്നെയാണ് ഉള്ളത് അല്ലേ?
ഒരേ ശ്രീകോവിൽ.
ഒരു ഒറ്റ ശ്രീകോവില. പക്ഷെ അങ്ങേ മൂലക്ക് പിന്നെ എന്തോ ഒരു വേറെ ഒരു ദേവത പോലെ കണ്ടു അങ്ങേ മൂലക്ക് ഉം.
അവിടെ പ്രതിഷ്ഠയില്ല. അവർ പിന്നെ അയ്യപ്പന്റെ ഗണപതിക്കെല്ലാം ഫോട്ടം വെച്ചിട്ടിങ്ങനെ.
വെച്ച് അങ്ങനെ ചെയ്തിട്ടുള്ളൂ അല്ലേ? ഗണപതി സാമീപ്യം അവിടെയുള്ളൂ. ബാലഗണപതിയാണോ അല്ലെങ്കിൽ സാധാ ഗണപതി?
അല്ലല്ല, ഗണപതി ഫോട്ടോ ഉണ്ട്.
ഗണപതി ഹോമം ഇവിടെ നടക്കലുണ്ട് രാവിലെ മറ്റും അങ്ങനെ എന്താ
ശുദ്ധ ഗണപതിയുമായിട്ട് കർക്കിടക മാസം മുപ്പത് ദിവസമുണ്ട്.
ചെ- ചെയ്യാറുണ്ട്. ഏ, രാമായണ പാരായണമുണ്ടോ കർക്കിടക മാസം?
ബാക്കിയെല്ലാം ഉണ്ട്.
കർക്കിടക മാസം രാമായണ പാരായണമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഗണപതി ഹോമം, ഇനി കുട്ടികൾക്ക് ചോറ് ഊണ്, അല്ലെങ്കിൽ അരി എത്തിപ്പിക്കൽ, അല്ലെങ്കിൽ നൂല് കെട്ടൽ, ഇങ്ങനെയുള്ള അങ്ങോട്ടേക്ക് വരാം. വന്നു കഴിഞ്ഞാൽ
അത് മകരമാസത്തിലെ തിരുവോണം ആ വരുന്നേ.
മകരമാസത്തിലെ മകരമാസത്തിലെ തിരുവോണ നാളിൽ പട്ടത്താന മഹോത്സവം ഉണ്ട് ഇവിടെ.
ആ ആ.
പട്ടത്താന മഹോത്സവം ആയ.